വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയഞ്ചേരി തണ്ണീർപന്തൽ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ആയഞ്ചേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം മൻസൂർ എടവലത്ത് ഉദ്ഘാടനം ചെയ്തു.
വർഷം പലത് കഴിഞ്ഞിട്ടും, വർഷം പലത് കഴിഞ്ഞിട്ടും പീഡനം ഇവിടെ തുടരുന്നു, പീഡനം ഇവിടെ തുടരുന്നു. ഇട്ടാവട്ട പീടിക മുറിയിൽ,
ഇട്ടാവട്ട പീടിക മുറിയിൽ
കൊതുകക്കൂസും വേസ്റ്റ് ബിന്നും,
കൊതുകക്കൂസും വേസ്റ്റ് ബിന്നും
സ്ഥാപിക്കാനായി ഉത്തരവിട്ടാൽ,
സ്ഥാപിക്കാനായി ഉത്തരവിട്ട
പീടിക മുറിയിൽ, ഇട്ടാവട്ട പീടിക മുറിയിൽ കൊതുകക്കൂസും വേസ്റ്റ് ബിന്നും, സ്ഥാപിക്കാനായി ഉത്തരവിട്ടാൽ, പീടിക പൂട്ടുകയല്ലാതെ, മറ്റൊരു വഴിയും ഞങ്ങൾക്കില്ല. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം മാനവരാശിക്കാകെയും മഹാവിപത്തായി മാറുമ്പോൾ, അതിന്റെ നിർമ്മിതി തടയാതെ, ബദലൊരു മാർഗം കണ്ടെത്താതെ, വ്യാപാരികളെ മാത്രമായി,
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ അത് വേണ്ട. അമിതമായി വർദ്ധിപ്പിച്ച ട്രേഡ് ലൈസൻസ്, ലീഗൽ മെട്രോളജി ഫീസുകൾ പിൻവലിക്കുക, പ്ലാസ്റ്റിക് നിരോധന മറവിലെ വ്യാപാരി പീഡനം അവസാനിപ്പിക്കുക, കുടിയൊഴിപ്പിക്കൽ ഭീഷണിയിൽ നിന്ന് സംരക്ഷണം ഉറപ്പുവരുത്തുന്ന പുതിയ വാടക നിയന്ത്രണ നിയമം നടപ്പിലാക്കുക, GST പിഴവ് മൂലം അയക്കുന്ന നോട്ടീസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചും സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും തെറ്റായ വ്യാപാര ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചുമാണ് ആയഞ്ചേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയഞ്ചേരി തണ്ണീർപന്തൽ യൂണിറ്റുകൾ ധർണ നടത്തിയത്. മണ്ഡലം വൈസ് പ്രസിഡന്റ് പൈക്കാട്ട് അഹമ്മദ് ഹാജി അധ്യക്ഷം വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം മൻസൂർ എടവലത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ഓൺലൈൻ കച്ചവട മേഖല, ഓൺലൈൻ വ്യാപാര മേഖല എല്ലാ നിലക്കും സർക്കാർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ടൗണുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ബദൽ സംവിധാനം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വഴിയോര കച്ചവടം. വഴിയോര കച്ചവടത്തിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലൈസൻസ് ഇഷ്യൂ ചെയ്യാണ്. നമ്മൾ വലിയ വാടകയും വലിയ പിന്നെ ബിൽഡിംഗ് ടാക്സും ഒക്കെ കൊടുത്തുകൊണ്ട് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് പകരമായിട്ട് ഇതൊന്നും ചെയ്യാതെ നിശ്ചിതമായ പെർമിഷനോട് കൂടിയിട്ടാണ് ഈ വഴിയോര കച്ചവടക്കാർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സർക്കാരിന്റെ ഒത്താശയോട് കൂടിയിട്ട് ലൈസൻസ് അനുവദിക്കുന്ന പുതിയ സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആയഞ്ചേരിയിൽ നമ്മൾ ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്തിയപ്പോൾ അതിനനുകൂലമായ സമീപനമുണ്ടായ സമീപനങ്ങൾ, അനുകൂലമായ സമീപനത്തിന് വേണ്ടി നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയൊക്കെ നമ്മൾ സമീപിച്ചപ്പോൾ ഒരു അനുകൂലമായ സമീപനവും അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ വലിയ പ്രതിസന്ധിയിലാണ്. കോവിഡിനാനന്തരത്തിൽ കോവിഡിൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെട്ട് നമ്മൾ 2-3 വർഷം തള്ളി നീക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ചെറിയൊരു മോചനം എന്ന നിലക്ക് കച്ചവട മേഖല ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ മറ്റൊരു വലിയ ഉത്തരവാദിത്വവും ബാധ്യതയും നിലക്ക് ഈ തരത്തിലുള്ള സമീപനവുമായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ട്രേഡ് ലൈസൻസിന്റെ ഫീസിന്റെ കാര്യത്തിലാണെങ്കിലും ലീഗൽ മെട്രോളജിയുടെ ഫീസിന്റെ കാര്യത്തിലാണെങ്കിലും പ്ലാസ്റ്റിക്കിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് വൈദ്യുതി ചാർജുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും പെട്രോൾ ഡീസൽ സെസ്സിന്റെ കാര്യത്തിലാണെങ്കിലും GSTയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം നമുക്കറിയാം.
അബ്ദുൽ ലത്തീഫ് മനത്താനത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ചന്ദ്രൻ ചൈത്രം, ആനന്ദൻ, GK Kunhikannan, Deepam Babu, Baiju CK, Riyas global, Sharif Mudiyallur തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.